കാർത്തികപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഏകദിന ശില്പശാല ഒരുക്കിയത്. കാർത്തികപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല നടന്നു. കായംകുളം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ശില്പശാലയിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എസ് നസീം അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് സഹകരണ സംഘം അഡീഷണൽ രജിസ്ട്രാർ അഡ്വക്കേറ്റ് ജോസ് ഫിലിപ്പ് വിഷയാവതരണം നടത്തി.
ഈ അന്തർദേശീയ സഹകരണ ദിനത്തിൻ്റെ മെസ്സേജ് പറയുന്നത് ചില സുസ്ഥിരമായിട്ടുള്ള വികസന ലക്ഷ്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ്. എന്താണ് ആ സ- സുസ്ഥിരമായ വികസന ലക്ഷ്യങ്ങൾ? സഹകരണം എന്ന് പറയുന്നത് ആളുകളുടെ, ജനങ്ങളുടെ, അംഗങ്ങളുടെ ജീവിത നിലവാരത്തെ ഉയർത്താൻ പര്യാപ്തമായതാവണം. ജനങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനാവണം. ജനങ്ങളുടെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയണം. അങ്ങനെ ഗ- ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുകയും അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഈ സഹകരണ പ്രസ്ഥാനത്തിന് അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തന ക്ഷമതയുണ്ടാവണം. ആ വരുമാന വർധനവും ജീവിത നിലവാര വർധനവും അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യ സാഹചര്യങ്ങളും നിലനിർത്താൻ കഴിയണമെന്നുള്ളതാണ് ഈ ആ, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്.
സർക്കിൾ സഹകരണ യൂണിയൻ അംഗം ശ്രീകുമാർ എസ് സ്വാഗതം പറഞ്ഞു. സർക്കിൾ സഹകരണ യൂണിയൻ അംഗം മോഹനൻ സഹകരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കാർത്തികപ്പള്ളി അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ജി ബാബുരാജ് ശില്പശാല മോണിറ്റർ ചെയ്തു. കാർത്തികപ്പള്ളി അസിസ്റ്റന്റ് ഡയറക്ടർ സി സി ഷാജി നന്ദി പറഞ്ഞു. നാനൂറോളം പേർ പങ്കെടുത്തു.
അന്തർദേശീയ സഹകരണ ദിനം നമ്മൾ ആചരിക്കുന്നത് ജൂലൈ മാസം ആദ്യത്തെ ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായ ഒരു ദിനമിൽ ദിവസം ഡേറ്റ് പറയില്ല, ഡേ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും മാറി മാറി വരും. അപ്പോൾ ഈ വർഷം കൃത്യമായും നമുക്ക് ശനിയാഴ്ച ദിവസമാണ് വന്നിട്ടുള്ളത്. അത് ആറാം തീയതിയായി. അതുകൊണ്ട് തന്നെ ലോകത്ത് മുഴുവൻ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ അനുസ്മരണം എന്ന തരത്തിലേക്ക് ആ, ഇന്നാണ് ഡേറ്റ്. കേരളത്തിൽ പ്രത്യേകിച്ച് വളരെ പ്രാധാന്യം അർഹിക്കുന്ന മേഖലയായി സഹകരണ മേഖല നിൽക്കുകയും അതിനെ സംരക്ഷിക്കേണ്ട ബാധ്യത കേരളത്തിലെ ജീവിക്കുന്ന ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും അത്താണിയായിട്ടുള്ള ഈ സഹകരണ പ്രസ്ഥാനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ വിപുലമായിട്ടുള്ള ഒരു ഒരുക്കവും പ്രവർത്തനവുമാണ് കേരളത്തിലാകെ നടന്നിട്ടുള്ളത്.
TIME NEWS, Kayamkulam.